ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിൽ കിരീടം ലക്ഷ്യമാക്കി പോരാടുന്ന Kerala Blasters കഴിഞ്ഞ സീസണിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് ഇത്തവണ ടീമിനെ ഒരുക്കിയത്. പരിശീലകൻ ഉൾപ്പെടെയുള്ളവർ ടീമിൽ മാറ്റങ്ങൾ വന്നപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കളി ശൈലിയും മാറിയിട്ടുണ്ട്. ഡ്യൂറൻഡ് കപ്പ് ടൂർണമെന്റിൽ ഗ്രൂപ്പ് റൗണ്ടിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച Kerala Blasters ക്വാർട്ടർ ഫൈനലിൽ എതിരാളികളായ ബംഗളൂരുവിന് മുന്നിൽ വീണു. കൂടാതെ ISL സീസണിൽ മോശം ഫോമിലാണ് ബ്ലാസ്റ്റേഴ്സ് തുടരുന്നത്. ഏതായാലും ഈ സീസൺ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷനുകൾ നൽകിയ 5 താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. 734 മിനിറ്റുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സീസണിൽ കളിച്ച നായകൻ അഡ്രിയാൻ ലൂണ ഗോളുകൾ ഒന്നും സ്കോർ ചെയ്തിട്ടില്ല എങ്കിലും 3 അസിസ്റ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 444 മിനിറ്റുകൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഐമൻ 2 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തമാക്കി. 645 മിനിറ്റുകൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച സ്പാനിഷ് താരം ഹീസസ് ജിമിനസ് 6 ഗോളുകളും 1 അസിസ്റ്റുമാണ് സ്വന്തമാക്കിയത്. 605 മിനിറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിലിറങ്ങിയ പെപ്ര 7 ഗോളുകളും 4 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയത്. 855 മിനിറ്റുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിലിറങ്ങിയ നോവ സദോയി 9 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തമാക്കി. സീസണിൽ ഏറ്റവും മികച്ച ബ്ലാസ്റ്റേഴ്സ് താരമായി തുടരുകയാണ്.
കാര്യങ്ങൾ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ തുടർ പരാജയങ്ങൾ പരിശീലകനായ സ്റ്റാറയുടെ ദിവസങ്ങളെ തിട്ടപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടി വരും. ഗോവക്കും ബംഗളൂരുവിനുമെതിരായ മത്സരങ്ങൾ സ്റ്റാറയ്ക്ക് അതിനിർണായകമാണ്. ഇനിയുള്ള മത്സരങ്ങളിൽ ടീമിന് വിജയം സ്വന്തമാക്കാൻ സാധിച്ചില്ലെങ്കിൽ സ്റ്റാറയുടെ പണി പോകുമെന്നുള്ളതും ഉറപ്പാണ്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണക്ക് ഇത് അവസാന സീസൺ ആയേക്കും. ദീർഘകാലം പരിക്കിന്റെ പിടിയിലായ താരത്തിന് ഫോമിലെത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവാൻ ആശാന്റെ മടക്കവും താരത്തിന്റെ നിറം കെടുത്തി എന്ന് തന്നെ പറയേണ്ടി വരും. നിലവിൽ ലൂണക്ക് ബ്ലാസ്റ്റേഴ്സുമായി ദീർഘകാല കരാറുണ്ട് എങ്കിലും താരത്തിന്റെ നിലവിലെ പ്രകടനം ടീമിന് പുറത്തേക്കുള്ള വഴിയായേക്കുമെന്നാണ് സൂചന. ഇതിനെല്ലാം പുറമെ ബ്ലാസ്റ്റേഴ്സിന്റെ കിരീട വരൾച്ചയും മാനേജ്മെന്റിന് ടീമിനോടുള്ള അനാസ്ഥയുമെല്ലാം ലൂണയുടെ മടക്കത്തിന് കാരണമായേക്കാം. ഏതായാലും ഇനിയുള്ള മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് പലതരത്തിലും നിർണായകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.